ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സംസ്ഥാനത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം പാലിക്കുന്നത് ഉറപ്പാക്കാൻ കർശന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സുതാര്യവും സുരക്ഷിതവുമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കുന്നതിനുള്ള നടപടികളെല്ലാം സ്വീകരിച്ചിട്ടുണ്ടെന്നും സഞ്ജയ് കൗൾ പറഞ്ഞു.
ഈ മാസം 18 വരെയുള്ള കണക്കനുസരിച്ച് സംസ്ഥാനത്താകെ 2,72,80,160 വോട്ടർമാരാണുള്ളത്. അതിൽ 1,31,84,573 പുരുഷ വോട്ടർമാരും 1,40,95,250 സ്ത്രീ വോട്ടർമാരുമാണ്. വോട്ടെടുപ്പിനായി 25,177 തിരഞ്ഞെടുപ്പ് ബൂത്തുകളും 181 ഉപബൂത്തുകളുമടക്കം ആകെ 25,358 ബൂത്തുകളുണ്ടാകും. എല്ലാ ബൂത്തുകളിലും കുടിവെള്ളം, ശൗചാലയം, റാമ്പ്, വൈദ്യുതി തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കും. 85 വയസ്സിന് മുകളിൽ പ്രായമുള്ള വോട്ടർമാർക്കും 40% വൈകല്യമുള്ള ഭിന്നശേഷിക്കാർക്കും വീടുകളിൽ വോട്ട് ചെയ്യാൻ സൗകര്യമൊരുക്കും. പൊതുജനങ്ങൾക്ക് ലോക്സഭാ തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച വിവരങ്ങൾ അറിയുന്നതിന് കോൾ സെന്ററുകൾ പ്രവർത്തനം തുടങ്ങി. പൊതുജനങ്ങൾക്ക് പെരുമാറ്റച്ചട്ടം സംബന്ധിച്ച പരാതികൾ സി വിജിൽ എന്ന ആപ്പിലൂടെ പൊതുജനങ്ങൾക്ക് അറിയിക്കാം. സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമായ പ്രചാരണം നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കും.
ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ the escalation matrix is, first is അത് ശരിയാണെങ്കിൽ it is ignored. False ആണെങ്കിൽ what we are going to do is immediately we issue a notice to the from wherever it has come, number one. Number two, ഒരു പോലീസ് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യും. That is number two. ഇതെല്ലാം കോൺകറന്റ്ലി നടക്കുന്ന ആക്ഷൻസ് ആണ്. Number three, social media platform ഉണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ എക്സ് അല്ലെങ്കിൽ FB, Meta or whatever, അവർക്ക് നമ്മുടെ സ്റ്റേറ്റ് നോഡൽ ഓഫീസർ ഉണ്ട്, അദ്ദേഹം എഴുതും that it has to be pulled down. ഈ മൂന്ന് തലത്തിലുള്ള ആക്ഷൻസ് നമ്മൾ എടുക്കാൻ പോകുന്നത്.
വ്യാജവാർത്തകൾ പ്രചരിപ്പിക്കുന്നതിനെതിരെയും നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടുകൂടി ദൃശ്യങ്ങൾ നിർമ്മിച്ച് ദുരുദ്ദേശപരമായി പ്രചാരണത്തിന് ഉപയോഗിക്കുന്നതിനെതിരെയും നിയമാനുസൃതമായി നടപടി സ്വീകരിക്കും. ക്രമസമാധാന പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനും പ്രശ്നസാധ്യത ബൂത്തുകൾ കണ്ടെത്തി ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യുന്നതിനും പോലീസ് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് ID കാർഡിന് പുറമെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചിട്ടുള്ള മറ്റ് തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ചും വോട്ട് ചെയ്യാനാകും. വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടില്ലാത്തവർ പട്ടികയിൽ ചേരുകയും വോട്ടവകാശം വിനിയോഗിക്കുകയും ചെയ്യണമെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞു. News desk, Doordarshan.